നമസ്കാരം, സക്കീർ സ്റ്റോറീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്തനംതിട്ട ജില്ലയിലെ നദികളെയും ഡാമുകളെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നാം ഇതിന് തൊട്ട് മുമ്പ് ചെയ്തിരുന്ന വീഡിയോയിൽ അണക്കെട്ടുകൾ എപ്പോഴാണ് തുറക്കുന്നത്, എന്തിനാണ് തുറക്കുന്നത്, ഏതുവഴിയാണ് തുറക്കുന്നത്, എങ്ങനെയാണ് തുറക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് വിശദമായി സംസാരിച്ചിരുന്നത്. ഇനി പത്തനംതിട്ട ജില്ലയിലെ ഡാമുകൾ തുറക്കുമ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയെ അത് എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ അല്ലെങ്കിൽ തുടർന്നുള്ള വീഡിയോകളിൽ നാം ചർച്ച ചെയ്യുന്നത്. അങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് വേണ്ട ഒരു അറിവെന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലെ നദികളെക്കുറിച്ചാണ്. പത്തനംതിട്ട ജില്ലയിൽ എത്ര നദികൾ ഒഴുകുന്നുണ്ട്, അത് ഏതുവഴിയൊക്കെയാണ് ഒഴുകുന്നത്, എങ്ങനെയാണ് അറബിക്കടലിൽ അത് പോയി ചേരുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ടത്. നമുക്കറിയാമല്ലോ, കേരളത്തിൽ നാൽപ്പത്തിനാല് പ്രധാന നദികളാണുള്ളത്. നാൽപ്പത്തിയൊന്നെണ്ണം പടിഞ്ഞാറോട്ടൊഴുകുന്നതും മൂന്നെണ്ണം കിഴക്കോട്ടൊഴുകുന്നതും. ഇതിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നാൽപ്പത്തൊന്ന് നദികളിൽ നാല് നദികളാണ് പ്രധാനമായും പത്തനംതിട്ട ജില്ലയിലൂടെ കടന്നു പോകുന്നത്. ഏറ്റവും തെക്കേ അറ്റത്ത് pallikkalar, അതിനുശേഷം achankovilar, അതിനുശേഷം pampayar, ഏറ്റവും വടക്കായിട്ട് മണിമലയാർ. ഈ നാല് നദികളാണ് പ്രധാനമായിട്ടും പത്തനംതിട്ട ജില്ലയിലൂടെ കടന്നു പോകുന്നത്. ഇതുകൂടാതെ പത്തനംതിട്ട ജില്ലയുടെ തെക്കേ അറ്റത്തെ അതിരായ ഏനാത്ത് ഭാഗത്ത് കല്ലടയാറും കടന്നു പോകുന്നുണ്ട്. കല്ലടയാർ അത് ഒഴുകുന്നത് മുഴുവൻ കൊല്ലം ജില്ലാ അതിർത്തിയാണ്. അപ്പൊ നമുക്ക് അതിലെ കാര്യങ്ങളൊന്നും കൂടുതലായി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. ഈ നാല് നദികളിൽ ഒന്നാമത്തെ നദിയെക്കുറിച്ച് നമുക്ക് നോക്കാം. pallikkalar. ഇവൻ ഒരു ചെറിയ നദിയാണ്. വെറും നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നീളം മാത്രമേ ഉള്ളൂ. ഇരുന്നൂറ്റി ഇരുപത് ചതുരശ്ര കിലോമീറ്ററിലെ വെള്ളം മാത്രമേ, അല്ലെങ്കിൽ അതാണ് അതിന്റെ വൃഷ്ടിപ്രദേശം, അത്രയും ഏരിയയിലെ വെള്ളം മാത്രമേ ഈ പുഴയിലൂടെ ഒഴുകുന്നുള്ളൂ. ഇതിനെ വലിയ പുഴയെന്നൊന്നും നമുക്ക് വിളിക്കാനില്ല. ഞങ്ങൾ അടൂർക്കാരൊക്കെ ഇതിനെ വിളിക്കുന്നത് വലിയ തോടെന്നാണ്. കാരണം അടൂർ താലൂക്കിൽ, അടൂരിന് തൊട്ട് കിഴക്ക് ഏഴംകുളം പഞ്ചായത്തിലോ അല്ലെങ്കിൽ കൊടുമണ്ണിലുള്ള കളരിത്തറ കുന്നുകളിൽ നിന്നൊക്കെയാണ് ഈ ചെറിയ നദി ഉത്ഭവിക്കുന്നത്. പക്ഷെ ഇവൻ അങ്ങ് കരുനാഗപ്പള്ളി ഭാഗത്ത് അവസാനം ചെല്ലുമ്പോൾ ഇവൻ വലിയ കടത്തൊക്കെയുള്ള വലിയ നദിയാണ്. അപ്പൊ pallikkalar അടൂരിൽ നിന്നും ഉത്ഭവിച്ച് അത് പള്ളിക്കൽ വഴി ശൂരനാട്, തൊടിയൂർ, മൈനാഗപ്പള്ളി വഴി കരുനാഗപ്പള്ളിയില് കന്നേറ്റിക്കായലിലും തുടർന്ന് വട്ടക്കായൽ, വട്ടക്കായലിന്റെ ഭാഗമാണ് കരുനാഗപ്പള്ളി കന്നേ കന്നേറ്റിക്കായൽ. അവിടെ എത്തിയതിനു ശേഷം ദേശീയ ജലപാത, തെക്കോട്ടും വടക്കോട്ടുമുള്ള ദേശീയ ജലപാത വഴി വടക്കോട്ടുള്ള ഒരു ബ്രാഞ്ച് അത് അഴീക്കൽ തുറമുഖത്തും തെക്കോട്ടുള്ള വഴി നമ്മുടെ അഷ്ടമുടി കായൽ വഴി അത് നീണ്ടകരയിലും ചെന്ന് കടലിലേക്ക് ചേരുന്നു. ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഈ നദി അത്ര പ്രശ്നക്കാരനൊന്നുമുള്ള വളരെ ചെറിയ ഒരു നദിയാണ്. അപ്പം ഇതിന് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ നീളം മാത്രമേ ഉള്ളതെന്ന് പറഞ്ഞുള്ളൂ. ഇതിനകത്ത് അതുപോലെ തന്നെ ഡാമുകളൊന്നുമില്ല. ഇത് വലിയ കുന്നിൻ ചരിവുകളിൽ നിന്ന്, സാധാരണ നദികളൊക്കെ ഉത്ഭവിക്കുന്നത് സഹ്യപർവ്വതത്തിലെ കുന്നിൻ ചരിവുകളിൽ നിന്നാണ്. അത്ര ഉയരത്തിൽ നിന്നുമല്ല, വെറും മുപ്പത് മീറ്റർ എലിവേഷനിൽ നിന്നാണ് ഇത്. നമ്മുടെ അടൂർ ഭാഗത്തെ ജനറൽ എലിവേഷനാണ് മുപ്പത് മീറ്റർ, സമുദ്രനിരപ്പിൽ നിന്ന് മുപ്പത് മീറ്റർ പൊക്കത്തിൽ ആ എലിവേഷനിൽ നിന്നാണ് ഇത് ആരംഭിക്കുന്നത്.
ഈ നദിയിൽ റിവർ ഗേജിംഗ് സിസ്റ്റം, ഈ പുഴയിലെ ജലനിരപ്പൊക്കെ അളക്കുവാനായിട്ട് രണ്ട് ഏജൻസികളുണ്ട്. ഒന്ന് കേന്ദ്ര സർക്കാരിന്റെ central water commission C W C ഉണ്ട്. അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിന്റെ irrigation department I D R B എന്നുള്ള വിങ്ങാണ് irrigation design and research board എന്നുള്ളത്. ഇവിടെ സി ഡബ്ല്യു സിക്ക് ഇതൊരു ചെറിയ തോട് മാത്രമായിരുന്നു. സി ഡബ്ല്യു സിക്ക് ഗേജിംഗ് സ്റ്റേഷൻ ഒന്നുമില്ല. I D R ബിക്ക് ഈ നദിയിൽ ആനയടി എന്ന സ്ഥലത്ത് ഒരു ഗേജിംഗ് സ്റ്റേഷൻ ഉണ്ട്. കൊല്ലം ജില്ലയുടെ കിഴക്ക് വടക്കായുള്ള achankovil മലനിരകളിൽ നിന്നാണ് achankovilar ഉത്ഭവിക്കുന്നത്. ഏകദേശം എഴുന്നൂറ് മീറ്റർ സമുദ്രനിരപ്പിൽ ഉയര നിന്നുള്ള ഉയരത്തിൽ ഉള്ള മലകളിൽ നിന്നാണ് achankovilar ഉത്ഭവിക്കുന്നത്. achankovilar ഏകദേശം ആയിരത്തി നാനൂറ്റി എൺപത്തി അഞ്ച് ചതുരശ്ര കിലോമീറ്റർ വൃഷ്ടിപ്രദേശത്തെ വെള്ളമാണ് അച്ചൻകോവിലാറിലൂടെ ഒഴുകിപ്പോകുന്നത്. സഹ്യപർവ്വതത്തിലെ തന്നെ ഈ achankovil മലനിരകളിലെ തന്നെ ദേവർമല എന്നുള്ള ഭാഗത്തു നിന്നാണ് പ്രധാന നദി ഉത്ഭവിക്കുന്നത്. പശുക്കിടാമേട്, ഋഷിമല, രാമക്കൽമേട്, കല്ലാർ, ചെളിക്കല്ലാർ തുടങ്ങിയ ചെറിയ പല അരുവികളും ഒന്നിച്ചു ചേർന്നാണ് അച്ചൻകോവിലാറായിട്ട് ഒഴുകി വരുന്നത്. അതങ്ങനെ കോന്നി ഭാഗത്തോട് ഒഴുകി കോന്നി, പത്തനംതിട്ട, കൈപ്പട്ടൂർ, പന്തളം വഴി കൊല്ലകടവ് വഴി പടിഞ്ഞാറോട്ട് ഒഴുകുന്നു. ഇത് കൊല്ലകടവിനും അല്ലെങ്കിൽ മാവേലിക്കരയൊക്കെ കഴിഞ്ഞ് കുറച്ച് ചെല്ലുമ്പോൾ ഇത് പലതായി പിരിയുന്നു. സാധാരണ എല്ലാ നദികളും, നമ്മുടെ ഈ നദികളെല്ലാം അങ്ങനെയാണ്, ഒന്നായി ഒഴുകുകയും പലതായി പിരിയുകയും വീണ്ടും ഒന്നായി ഒഴുകുകയും ഒക്കെ ചെയ്യും. ആ പമ്പയാറിന്റെ കൈവഴിയുമായിട്ട് ഒന്നിച്ചു ചേരും. വാസ്തവത്തിൽ അച്ചൻകോവിലാറിനെയും ഒരു വിശാലാർത്ഥത്തിൽ നോക്കിയാൽ ഇതും പമ്പയാറിന്റെ ഒരു ചെറിയ കൈവഴി എന്നുള്ള രീതിയിൽ പോലും നമുക്ക് കണക്കാക്കാവുന്നതാണ്. ഇങ്ങനെ ഒഴുകുന്ന വലിയ നദികൾ അതിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ പലതായി പിരിയുന്നതായിട്ട് നമുക്ക് കാണാം. വീണ്ടും മറ്റു നദികളുമായി ഒന്നായി ചേരുകയും ചെയ്യും. ഇങ്ങനെ പലതായി പിരിയുന്നതിന്റെ ഒരു കാരണം ആ നീരൊഴുക്കിന്റെ ശക്തി കുറയ്ക്കുക, അതേപോലെ തന്നെ മണ്ണൊലിപ്പിന്റെ തീവ്രത കുറയ്ക്കുക എന്ന് എന്നുള്ള രണ്ട് കാര്യങ്ങൾക്കായി പ്രകൃതി തന്നെ നിശ്ചയിച്ചു കൊടുത്തേക്കുന്ന ഒരു പ്രതിഭാസമാണ് അങ്ങനെ ചെറുതായും വലുതായും ഒക്കെ വീണ്ടും വീണ്ടും മാറുന്നത്. ഇങ്ങനെ പമ്പ achankovilar പമ്പയാറുമായിട്ട് കൂട്ടിച്ചേർന്നിട്ട് അതിനുശേഷം അതിന്റെ പ്രധാന കൈവഴി അച്ചൻകോവിലിനെ തന്നെ നമുക്ക് പറയാം, thottappally സ്പിൽവേ വഴി, വീയപുരം വഴി thottappally സ്പിൽവേ വഴിയാണ് കടലിലേക്ക് ഒഴുകുന്നത്. നൂറ്റി ഇരുപത്തെട്ട് കിലോമീറ്റർ നീളം വരുന്ന ഈ അച്ചൻകോവിലാറ്റിൽ നിലവിൽ കെ എസ് ഇ ബിക്കോ മറ്റ് ഒരു ഏജൻസിക്കോ ഒരു ഡാമുകളും നിലവിലില്ല. അച്ചൻകോവിലാറിലെ ഈ ഡാമുകൾ ഉണ്ടാവേണ്ടുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ വിശദമായി സംസാരിക്കാം. അച്ചൻകോവിലാറിലെ ജലനിരപ്പ് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നത് ഈ പത്തനംതിട്ട ജില്ലയിലെ പ്രളയ കാര്യങ്ങൾ നിരീക്ഷിക്കുന്നതിന് വലിയ സഹായകമായിരിക്കും. ഇവിടുത്തെ ജലനിരപ്പ് അളക്കുവാൻ വേണ്ടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സെൻട്രൽ വാട്ടർ കമ്മീഷൻ തുമ്പമണ്ണിൽ ഒരു ജി ആൻഡ് ഡി സ്റ്റേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ irrigation department I D R B കൊല്ലകടവ്, പള്ളിപ്പാട്, കല്ലേലി, കോന്നി തുടങ്ങിയ സ്ഥലങ്ങളിലും ഗേജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഗേജിംഗ് സ്റ്റേഷനുകളിൽ നിന്നെടുക്കുന്ന റീഡിങ്ങുകളൊക്കെ പൊതുജനങ്ങൾക്ക് അറിയുവാനായി പത്തനംതിട്ട ജില്ലാ കളക്ടറേറ്റിലെ ഒരു വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. Pathanamthitta dot N I C dot in slash water level എന്ന വെബ്സൈറ്റിൽ പൊതുജനങ്ങൾക്ക് എന്നും ഇത് ആക്സസ് ആണ്. അപ്പോൾ ഓരോ ദിവസവും തലേ ദിവസത്തേക്കാൾ ഉപരി വെള്ളം കൂടുകയാണോ കുറയുകയാണോ, വെള്ളനിരപ്പ് മാത്രമല്ല ആ പ്രദേശത്തൊക്കെ പെയ്യുന്ന മഴമാപനികളിലെ മഴയുടെ അളവും ഈ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാറുണ്ട്. അച്ചൻകോവിലാറിന്റെ തീരത്ത് ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. കോന്നി മുരിങ്ങമംഗലം മഹാദേവ ക്ഷേത്രം, താഴൂർ ഭഗവതി ക്ഷേത്രം, തൃപ്പാറ ശിവക്ഷേത്രം, വലഞ്ചുഴി ദേവീക്ഷേത്രം, അതുപോലെ തന്നെ പന്തളം ശാസ്താ വലിയ കോയിക്കൽ ശാസ്താ ക്ഷേത്രം, പന്തളം മഹാദേവ ക്ഷേത്രം, കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം, ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം, വെൺമണി ശാർങ്ങക്കാവ് ക്ഷേത്രം തുടങ്ങി ചെറുതും വലുതുമായ നിരവധി ക്ഷേത്രങ്ങൾ, വളരെ പ്രശസ്തമായ ക്ഷേത്രങ്ങൾ അച്ചൻകോവിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അച്ചൻകോവിൽ നദി പ്രധാന റോഡുകൾ ക്രോസ് ചെയ്യുന്നിടത്തൊക്കെ നിരവധി പ്രധാനപ്പെട്ട പാലങ്ങളുണ്ട്. കോന്നി പാലം, കുമ്പഴ പാലം, പാറക്കടവ്, കൈപ്പട്ടൂർ, അമ്പലക്കടവ്, പന്തളം, കൊല്ലക്കടവ്, വലിയ പെരുമ്പുഴ, പ്രായിക്കര, ഒറ്റമേൽക്കടവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വലിയ പാലങ്ങൾ ഉണ്ട്. ഒരു ക്ഷേത്രം ഞാൻ നേരത്തെ സൂചിപ്പിച്ച വലഞ്ചുഴി ക്ഷേത്രത്തിന്റെ ചുറ്റും ഒരു ക്ഷേത്രത്തെ ഒരു പുഴ ഏകദേശം പ്രദക്ഷിണം ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് തോന്നാം. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ഒഴുകുന്ന പുഴ ക്ഷേത്രത്തിനെ ചുറ്റി തെക്കോട്ടൊഴുകി വീണ്ടും കിഴക്കോട്ടൊഴുകി വീണ്ടും തെക്കോട്ടൊഴുകുന്നു. വളരെ പ്രകൃതി മനോഹരമായ ഒരു സ്ഥലമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് പുഴകളെ കുറിച്ചാണ് കൂടുതലായി ചർച്ച ചെയ്തത്, പള്ളിക്കലാറും അച്ചൻകോവിൽ നദിയെക്കുറിച്ചും. ഇനിയും പമ്പാ നദിയും മണിമലയാറും ഉണ്ട്. അത് നമുക്ക് അടുത്ത ഭാഗത്തിൽ, ഈ വീഡിയോയുടെ അടുത്ത ഭാഗത്തിൽ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും നിങ്ങളുടെ കമന്റുകൾ ഉണ്ടെങ്കിൽ അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ബൈ.